നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. വിഖ്യാത പോർച്ചുഗൽ ഫുട്ബോളർ ലൂയി ഫിഗോയെക്കുറിച്ചാണ് ഈ video. ക്രിസ്റ്റിയാനോ റൊണാൾഡോ പോർച്ചുഗലിന്റെ എല്ലാമെല്ലാം ആകുന്നതിന് മുമ്പ് ലൂയി ഫിഗോ ആയിരുന്നു പോർച്ചുഗലിന്റെ സൂപ്പർ താരം. കേവലം പോർച്ചുഗലിന്റെ മാത്രം സൂപ്പർ താരമായിരുന്നില്ല ഫിഗോ. റൊണാൾഡോയെ പോലെ തന്നെ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച കളിക്കാരിലൊരാളായിരുന്നു ലൂയി ഫിഗോ. ചെറുപ്പത്തിൽ തന്നെ പോർച്ചുഗൽ ഫുട്ബോളിലെ സുവർണ തലമുറയുടെ നായകനായിട്ടാണ് ഫിഗോ അറിയപ്പെട്ടിരുന്നത്. റൂയി കോസ്റ്റയെയും ജോവോ പിന്റോയെയും പോലുള്ള കളിക്കാരോടൊപ്പം ഫിഗോ അണ്ടർ 16, അണ്ടർ 20 യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകളിൽ പോർച്ചുഗലിനെ കിരീടത്തിലേക്ക് നയിച്ചു. 1991 അണ്ടർ 20 ലോകകപ്പ് ജയിച്ച ഫിഗോ ആ വർഷം തന്നെ പോർച്ചുഗൽ സീനിയർ ടീമിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ചു. അന്ന് വെറും 18 വയസ്സായിരുന്നു ഫിഗോയുടെ പ്രായം. ലക്സംബർഗിനെതിരായ മത്സരത്തിലായിരുന്നു ഫിഗോയുടെ അരങ്ങേറ്റം. തൊട്ടടുത്ത വർഷം ഫിഗോ അന്താരാഷ്ട്ര ഫുട്ബോളിൽ പോർച്ചുഗലിന് വേണ്ടി തന്റെ ആദ്യ ഗോൾ നേടി. 1996 യൂറോ കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഫിഗോ 3 ഗോൾ നേടി. 8 മത്സരങ്ങളിൽ നിന്നായിരുന്നു ഇത്. തുടർന്ന് 12 വർഷത്തിന് ശേഷം ഇതാദ്യമായി പോർച്ചുഗൽ യൂറോ കപ്പിന് യോഗ്യത നേടി. 2002 ലോകകപ്പിന്റെ യോഗ്യതാ മത്സരങ്ങളിൽ 6 ഗോൾ നേടിയ ലൂയി ഫിഗോ ഏതാണ്ട് ഒറ്റയ്ക്കാണ് പോർച്ചുഗലിന് ലോകകപ്പിനുള്ള യോഗ്യത നേടിക്കൊടുത്തത്. 9 മത്സരങ്ങളിൽ നിന്നാണ് ഫിഗോ ഇത്രയും ഗോളടിച്ചത്. 16 വർഷത്തിന് ശേഷമായിരുന്നു പോർച്ചുഗൽ ലോകകപ്പിന് യോഗ്യത നേടുന്നത്. എന്നാൽ ലോകകപ്പിൽ ഒരൊറ്റ ഗോൾ പോലും നേടാനാകാതെ ഫിഗോ കുഴങ്ങിയപ്പോൾ പോർച്ചുഗൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായി. 2004 ഫെബ്രുവരി 18-ന് ലൂയി ഫിഗോ പോർച്ചുഗലിന് വേണ്ടിയുള്ള തന്റെ 100-ാമത്തെ അന്താരാഷ്ട്ര മത്സരം കളിച്ചു. ആ വർഷം ഫിഗോയുടെ കൂടി മിടുക്കിന്റെ പിൻബലത്തിൽ പോർച്ചുഗൽ യൂറോ കപ്പിന്റെ ഫൈനലിലെത്തി. എന്നാൽ ഫൈനലിൽ നിരാശയായിരുന്നു ഫലം. ഗ്രീസിനോട് എതിരില്ലാത്ത ഒരു ഗോളിന് തോറ്റു. തുടർന്ന് അയാൾ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. അന്ന് പോർച്ചുഗലിന്റെ കോച്ചായിരുന്ന ലൂയി ഫിലിപ്പ് സ്കൊളാരിയുമായുള്ള തർക്കമാണ് ഫിഗോയുടെ വിരമിക്കലിൽ കലാശിച്ചതെന്ന് ഊഹാപോഹമുണ്ടായിരുന്നെങ്കിലും ഇരുവരും അത് നിഷേധിച്ചു. എന്നാൽ 2005 ജൂണിൽ ഫിഗോ തന്റെ തീരുമാനം പിൻവലിക്കുകയും അന്താരാഷ്ട്ര ഫുട്ബോളിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. സ്ലോവാക്യയ്ക്കും എസ്റ്റോണിയയ്ക്കുമെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഫിഗോ കളിക്കുകയും പോർച്ചുഗൽ ജയിക്കുകയും ചെയ്തു. അന്ന് സ്കൊളാരി തന്നെയായിരുന്നു പോർച്ചുഗലിന്റെ കോച്ച്. 2006 ലോകകപ്പിൽ പോർച്ചുഗലിനെ നയിച്ചത് ഫിഗോ ആയിരുന്നു. ടീം ടൂർണമെന്റിന്റെ സെമി ഫൈനലിലെത്തി. 3 വിജയങ്ങളോടെ ഗ്രൂപ്പിൽ ഒന്നാമതെത്തിയ പോർച്ചുഗൽ പ്രീ ക്വാർട്ടറിൽ നെതർലൻഡ്സുമായാണ് ഏറ്റുമുട്ടിയത്. അവരെ ഒരു ഗോളിന് തോൽപ്പിച്ച ഫിഗോയുടെ ടീം ക്വാർട്ടറിൽ ഇംഗ്ലണ്ടിനെയും മറികടന്നു.
പെനാൽറ്റി ഷൂട്ടൌട്ടിലായിരുന്നു പോർച്ചുഗലിന്റെ ജയം. എന്നാൽ സെമി ഫൈനലിൽ ഫ്രാൻസിന് മുന്നിൽ പോർച്ചുഗൽ അടിയറവ് പറഞ്ഞു. ഫ്രഞ്ച് ക്യാപ്റ്റൻ സിനദീൻ സിദാൻ നേടിയ പെനാൽറ്റി ഗോളിലൂടെയായിരുന്നു ഫ്രാൻസ് പോർച്ചുഗലിനെ മറികടന്നത്. മൂന്നാം സ്ഥാനത്തിനായുള്ള മത്സരത്തിൽ പോർച്ചുഗൽ ജർമ്മനിയോട് തോറ്റു. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു തോൽവി. 40 വർഷത്തിനിടെയുള്ള പോർച്ചുഗലിന്റെ ലോകകപ്പിലെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു അത്തവണത്തേത്. ആ മത്സരത്തോടെ ഫിഗോ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. രാജ്യത്തിനു വേണ്ടി 127 മത്സരം കളിച്ച ലൂയി ഫിഗോ 32 ഗോളാണ് നേടിയത്. പോർച്ചുഗലിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ നാലാമത്തെ താരമാണ് ഫിഗോ. ക്ലബ്ബ് തലത്തിലും ഒരു ഇതിഹാസ താരമാണ് ലൂയി ഫിഗോ. പോർച്ചുഗലിലെ സ്പോർട്ടിംഗ് CPയിൽ തുടങ്ങി ഇറ്റലിയിലെ ഇന്റർ മിലാനിൽ അവസാനിച്ച ആ ക്ലബ് കരിയർ അസാധാരണ നേട്ടങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഈ യാത്രയിൽ അയാൾ സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയ്ക്കും റയൽ മാഡ്രിഡിനും വേണ്ടി ബൂട്ട് കെട്ടി. പരസ്പരം അത്രമാത്രം പോരിലേർപ്പെട്ടിട്ടുള്ള രണ്ട് ക്ലബ്ബുകളാണ് ബാഴ്സയും റയലും. ഈ രണ്ട് ടീമിനു വേണ്ടിയും കളിച്ചിട്ടുള്ള അപൂർവ താരങ്ങളിലൊരാളാണ് ഫിഗോ. 1995-ൽ ബാഴ്സലോണയിലെത്തിയതിനെ തുടർന്നാണ് ഫിഗോയുടെ കരിയർ വളർച്ച നേടുന്നത്. 1996-97 സീസണിൽ അയാൾ ബാഴ്സയ്ക്കൊപ്പം യുവേഫ കപ്പ് വിന്നേഴ്സ് കപ്പ് നേടി. തുടർന്ന് തുടർച്ചയായി 2 വർഷം ലാലിഗ കിരീടവും ബാഴ്സയ്ക്കൊപ്പം ഫിഗോ നേടി. മൊത്തം 172 മത്സരങ്ങളാണ് ഫിഗോ ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചത്. 30 ഗോളാണ് നേടിയത്. 2000-ൽ ബാഴ്സലോണയിൽ നിന്നും റയൽ മാഡ്രിഡിലേക്ക് ഫിഗോ കൂടുമാറിയത് ലോക റെക്കോർഡ് തുകയ്ക്കായിരുന്നു. 62 മില്യൺ യൂറോ ആയിരുന്നു അന്ന് റയൽ മാഡ്രിഡ് ഫിഗോയ്ക്ക് നൽകിയ പ്രതിഫലം. ആ വർഷമാണ് അയാൾക്ക് ബാലന്തിയോർ പുരസ്കാരവും ലഭിക്കുന്നത്. റയലിലെത്തിയ ശേഷം ബാഴ്സലോണയുമായുള്ള ആദ്യ എൽ ക്ലാസിക്കോയ്ക്ക് ക്യാമ്പ് ന്യൂവിലെത്തിയ ലൂയി ഫിഗോയെ ബാഴ്സ ആരാധകർ കൂകി വിളിച്ചാണ് എതിരേറ്റത്. വഞ്ചകൻ എന്നെഴുതിയ പോസ്റ്ററുകളും ബാനറുകളുമായിരുന്നു സ്റ്റേഡിയം മുഴുവൻ. തീർത്തും ദയാരഹിതമായിട്ടായിരുന്നു ബാഴ്സലോണയുടെ ആരാധകർ ഫിഗോയോട് പെരുമാറിയത്. കളി തുടങ്ങുന്നതിന് മുമ്പ് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് മൈതാനത്തേക്ക് ഇറങ്ങി വന്ന ഫിഗോയെ എതിരേറ്റത് 98,000-ത്തോളം വരുന്ന ബാഴ്സ ആരാധകരുടെ പരിഹാസശരങ്ങളും കൂകിവിളികളുമായിരുന്നു. അത് തീർത്തും അസഹനീയമായപ്പോൾ ഫിഗോ കൈവിരലുകൾ കൊണ്ട് കാതുകളടച്ചു. മത്സരം തുടങ്ങിയതിനു ശേഷം എപ്പോഴൊക്കെ പന്ത് ഫിഗോയുടെ കാലിൽ കിട്ടിയോ അപ്പോഴൊക്കെ ഉയർന്നു പൊങ്ങിയ കാണികളുടെ ശബ്ദം ഫിഗോയെ അങ്ങേയറ്റം അപമാനിക്കുന്നതായിരുന്നു. കാണികൾ ഫിഗോയ്ക്ക് നേരെ ഓറഞ്ചുകൾ, കുപ്പികൾ, സിഗരറ്റ് ലൈറ്ററുകൾ, എന്തിന് മൊബൈൽ ഫോണുകൾ വരെ എറിഞ്ഞു. റയൽ മാഡ്രിഡിന് വേണ്ടി സ്ഥിരമായി കോർണർ കിക്കുകൾ എടുത്തിരുന്നത് ഫിഗോ ആണെങ്കിലും ക്യാമ്പ് ന്യൂവിലെ ആ മത്സരത്തിൽ ഫിഗോ അതിന് തുനിഞ്ഞതേയില്ല. അതുവഴി കാണികളെ പ്രകോപിപ്പിക്കേണ്ട എന്ന് കരുതിയായിരുന്നു അത്. മത്സരം ബാഴ്സലോണ എതിരില്ലാത്ത 2 ഗോളിന് ജയിച്ചു. ആ അന്തരീക്ഷത്തിൽ റയൽ മാഡ്രിഡിന് ജയിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു.
അന്ന് റയലിലെ ഫിഗോയുടെ സഹകളിക്കാരനായ ഇവാൻ കാമ്പോ ഇങ്ങനെ പറഞ്ഞു: അത് ലൂയി ഫിഗോ ഒരു തരത്തിലും അർഹിക്കുന്നതായിരുന്നില്ല. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാൾ അത്രയും ഹീനമായ പരിഹാസങ്ങൾ കേൾക്കേണ്ടവനായിരുന്നില്ല. ബാഴ്സലോണയ്ക്ക് വേണ്ടി അത്രമാത്രം വിയർപ്പും രക്തവും ഒഴുക്കിയ കളിക്കാരനായിരുന്നു അയാൾ. ആ കളിക്ക് മുമ്പ് തന്നെ അങ്ങനെയൊരു അന്തരീക്ഷത്തിനുള്ള സാഹചര്യമൊരുങ്ങിയിരുന്നു. ഒരു വഞ്ചകൻ വരുന്നു എന്ന തലക്കെട്ട് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ അതായിരിക്കും സ്ഥിതിയെന്ന് ഞങ്ങളെല്ലാവരും ഊഹിച്ചിരുന്നു. അന്ന് ക്യാമ്പ് ന്യൂവിൽ നടന്നതുപോലൊന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് ഫിഗോയെ മാനസികമായി തകർത്തിരുന്നു. കഴിഞ്ഞ സീസണിൽ ക്യാമ്പ് ന്യൂവിലെത്തിയപ്പോൾ തനിക്ക് കിട്ടിയ മനോഹരമായ സ്വീകരണത്തെക്കുറിച്ച് ഒരു നിമിഷം അയാൾ ഓർത്തിട്ടുണ്ടാകാം. ഫിഗോയുടെ തല കുനിഞ്ഞിരുന്നു. എന്നാൽ എനിക്കപ്പോൾ അയാളോട് തോന്നിയത് ആരാധനയായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നുപോകാൻ അസാധാരണ ധൈര്യം വേണം. 2001 റയൽ മാഡ്രിഡിനൊപ്പമുള്ള തൻ്റെ ആദ്യ സീസണിൽ ലൂയി ഫിഗോ ലാലിഗ കിരീടം നേടി. എല്ലാ ടൂർണമെൻറ്റുകളിലുമായി അയാൾ 14 ഗോളാണ് അടിച്ചത്. ആ വർഷത്തെ FIFA World Player of the Year അയാളെ തേടിയെത്തി. തൊട്ടടുത്ത സീസണിൽ റയൽ ചാമ്പ്യൻസ് ലീഗ് കിരീടവും നേടി. ഫിഗോ 2003 റയൽ മാഡ്രിഡിനൊപ്പം ലാലിഗ കിരീടം നേടി. 5 സീസണാണ് അയാൾ റയലിനൊപ്പം കളിച്ചത്. 164 മത്സരങ്ങളിൽ നിന്ന് 38 ഗോളാണ് നേടിയത്. 2005 മധ്യത്തോടെ ലൂയി ഫിഗോ ഇറ്റാലിയൻ ക്ലബ്ബായ ഇന്റർ മിലാനിലെത്തി. 2009 വരെ അവിടെ തുടർന്ന അയാൾ 105 മത്സരങ്ങളിൽ നിന്ന് 9 ഗോളാണ് നേടിയത്. 2009 മെയ് 16-ന് താൻ ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി ലൂയി ഫിഗോ പ്രഖ്യാപിച്ചു. ഇന്റർ മിലാൻ സീരി എ കിരീടം നേടിയ ദിവസമായിരുന്നു അത്. ക്ലബ് തലത്തിൽ മൊത്തം 570 മത്സരങ്ങളാണ് ഫിഗോ കളിച്ചത്. 93 ഗോൾ നേടി. 4 ലാലിഗ കിരീടങ്ങൾ, ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം, 2 Spanish cup, 3 Spanish super cup, ഒരു യുവേഫ കപ്പ് വിന്നേഴ്സ് കപ്പ്, 2 യുവേഫ super cup, ഒരു ഇന്റർ കോണ്ടിനെന്റൽ കപ്പ്, 4 സീരി എ കിരീടങ്ങൾ, ഒരു ഇറ്റാലിയൻ കപ്പ്, 3 ഇറ്റാലിയൻ സൂപ്പർ കപ്പ് എന്നിവ നേടിയ താരമാണ് ഫിഗോ. എല്ലാ അർത്ഥത്തിലും ഇതിഹാസ തുല്യമായ ക്ലബ് കരിയറായിരുന്നു ലൂയി ഫിഗോയുടേത്. ഒരു സമ്പൂർണ്ണ ഫുട്ബോളർക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ കളിക്കാരനായിരുന്നു ലൂയി ഫിഗോ. കായികക്ഷമത, വേഗത, ഡ്രിബിൾ ചെയ്യാനുള്ള അസാധാരണ പാടവം, ചാരുത തുടങ്ങിയവയെല്ലാം അയാളുടെ കളിയുടെ സവിശേഷതകളായിരുന്നു. എല്ലാ ഇതിഹാസ താരങ്ങളെയും പോലെ അയാൾക്കും പന്തിനുമേൽ അസാധാരണ നിയന്ത്രണമുണ്ടായിരുന്നു. പ്രതിരോധ നിരക്കാരെ അയാൾ വെട്ടിയൊഴിയുന്നത് കാണുന്നത് തന്നെ ആനന്ദകരമായിരുന്നു. ഒരു വലങ്കാലനായിരുന്നെങ്കിലും ഇടതുകാൽ കൊണ്ട് ഷോട്ടുകൾ എടുക്കാനും അയാൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കരിയറിൻ്റെ ആദ്യകാലത്ത് വിങ്ങറായി കളിച്ചിരുന്ന ഫിഗോ സഹകളിക്കാർക്ക് ഗോളടിക്കാനുള്ള അവസരം ഒന്നിനു പിറകെ ഒന്നായി ഒരുക്കിക്കൊടുത്തു. അയാളുടെ വളഞ്ഞു പുളഞ്ഞു വരുന്ന ക്രോസുകൾ എതിർ ഡിഫൻഡർമാരെ കബളിപ്പിച്ചു. മിഡ്ഫീൽഡർമാരുമായി നല്ല ഒത്തിണക്കം കാണിച്ച കളിക്കാരനായിരുന്നു ഫിഗോ. ഇത് എതിരാളികളെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിച്ചിരുന്നത്.
കരിയർ മുന്നോട്ട് കുതിച്ചതോടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും അയാൾ നിയോഗിക്കപ്പെട്ടു. പ്ലേ മേക്കിങ്ങിലുള്ള അയാളുടെ കഴിവായിരുന്നു അതിന് കാരണമായത്. കളിയിൽ വരാൻ പോകുന്നത് വളരെ നേരത്തെ കാണാനുള്ള മിടുക്ക്, കുശാഗ്ര ബുദ്ധി, മികച്ച പാസുകൾ നൽകാനുള്ള കഴിവ് തുടങ്ങിയവയെല്ലാം ഫിഗോയെ മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാക്കി. വേണ്ടപ്പോൾ ആക്രമിക്കാനും വേണ്ടപ്പോൾ പ്രതിരോധിക്കാനും അയാൾക്ക് കഴിഞ്ഞു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ എപ്പോൾ ആക്രമിക്കണമെന്നും എപ്പോൾ പ്രതിരോധിക്കണമെന്നും ഫിഗോയെ പോലെ ഫുട്ബോൾ മൈതാനത്ത് തിരിച്ചറിഞ്ഞ കളിക്കാർ അധികമൊന്നുമുണ്ടാകില്ല. ഏറെ ദൂരെ നിന്ന് ശക്തമായ ഷോട്ടെടുക്കാനുള്ള ഫിഗോയുടെ മിടുക്ക് എതിർ ഡിഫൻഡർമാർക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. ഫ്രീ കിക്ക് എടുക്കുന്നതിലെയും പെനാൽറ്റി എടുക്കുന്നതിലെയും അയാളുടെ കൃത്യത ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. കളിക്കാരനെന്നതുപോലെ തന്നെ അയാളൊരു മികച്ച നായകൻ കൂടിയായിരുന്നു. സഹകളിക്കാരെ കൃത്യമായി പൊസിഷൻ ചെയ്യിക്കാനും അവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകാനുമുള്ള പ്രത്യേകമായൊരു കഴിവ് ഫിഗോയ്ക്കുണ്ടായിരുന്നു. അത് അയാൾ കളിക്കുന്ന ടീമിന് എപ്പോഴും ഗുണം ചെയ്തു. ഫുട്ബോളിലെ വൻ ശക്തികളായ മറ്റേതെങ്കിലും ഒരു രാജ്യത്താണ് ഫിഗോ ജനിച്ചിരുന്നതെങ്കിൽ അന്താരാഷ്ട്ര ഫുട്ബോളിലെ അയാളുടെ നേട്ടങ്ങൾ എത്രയോ എത്രയോ കൂടുതലായേനെ എന്ന് കരുതുന്ന ഒട്ടേറെ ഫുട്ബോൾ പ്രേമികളുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ ഫിഗോയും പരിമിതമായ ഒരു ടീമിൻ്റെ വലയത്തിനകത്ത് പെട്ടുപോയ അസാധാരണ പ്രതിഭയായിരുന്നു. ഫുട്ബോളിൻ്റെ ചരിത്രം എഴുതുമ്പോൾ ഒരിക്കലും വിട്ടുപോകാൻ കഴിയാത്ത എക്കാലത്തെയും ഇതിഹാസങ്ങളിലൊരാൾ.